ഓർമ്മകളുടെ തിരുമുറ്റത്ത് ഈ പ്രോഗ്രാമിനെ കുറിച്ച് എന്നോട് ഒരുപാട് പേര് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു ക്ലാരിറ്റി വീഡിയോ എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ തൃശ്ശൂർ ജില്ലയിലെ Saint Antony's H S S Ammadam സ്കൂളിൽ പത്താം ക്ലാസ് സിയിൽ ഒരുമിച്ച് പഠിച്ച സഹപാഠികളാണ്. വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒത്തുകൂടി. ഈ പ്രോഗ്രാമിൻ്റെ പേരാണ് ഓർമ്മകളുടെ തിരുമുറ്റത്ത്. ശരിക്കും പറഞ്ഞാൽ ഓർമ്മകളുടെ തിരുമുറ്റത്ത് എന്നൊരു ടാഗ് ലൈൻ ഞങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്ക് കൊടുക്കുമ്പോൾ അത് ഇത്രമാത്രം സക്സസ് ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല. അത്രമാത്രം റെസ്പോൺസുകളാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഇത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ റീച്ച് ഞങ്ങളിൽ അത്ഭുതം ഉളവാക്കുന്നു. പറഞ്ഞാലും പറഞ്ഞാലും മതിവരാത്ത വിശേഷങ്ങളുമായി ഓർമ്മകളുടെ ഈ തിരുമുറ്റത്ത് വീണ്ടും ഞങ്ങളെത്തി. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഈ സ്കൂളിൽ ഞങ്ങൾ പഠിക്കുമ്പോൾ സ്കൂൾ കെട്ടിടം പഴയതായിരുന്നു. ഇപ്പോൾ ഈ കാണുന്നത് പുതുക്കി പണിത കെട്ടിടങ്ങളാണ്. അതായത് സ്കൂളിന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി എന്ന് സാരം. ഇത്രയും പേരാണ് ഇപ്പോൾ ഈ സംഗമത്തിന് വന്നിരിക്കുന്നത്. അന്ന് ഞങ്ങളുടെ ക്ലാസ്സിൽ ഏകദേശം നാൽപ്പത്തൊന്നോളം സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഈ സംഗമത്തിൽ ഒത്തുകൂടിയിരിക്കുന്നത് പത്തൊമ്പത് പേരാണ്. പത്തൊമ്പത് പേര് ആദ്യഘട്ടത്തിൽ ഒത്തുകൂടാൻ വന്നു എന്ന് പറയുമ്പോൾ അടുത്ത ഘട്ടത്തിൽ തീർച്ചയായും നാൽപ്പത്തൊന്ന് പേരും ഞങ്ങൾ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഞങ്ങളുടെ ഈ ഒത്തുകൂടൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലിനാണ് നടന്നത്. സ്കൂള് ഈ ക്ലാസ് റൂമാണ് ഞങ്ങളുടെ ഒത്തുകൂടലിന് വേണ്ടി തുറന്നു തന്നത്. കുറേ കാലങ്ങൾക്ക് ശേഷം ക്ലാസ് റൂമിലിരിക്കുന്ന ഒരു ഫീല് കിട്ടാൻ വേണ്ടി ഞങ്ങളായിട്ട് ചോദിച്ചു വാങ്ങിയ ഒരു ക്ലാസ് റൂമാണ് ഇത്. പത്താം ക്ലാസ്സിന് ശേഷം ഞങ്ങളിൽ പലരും പല വഴിക്കായി. അവരൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഏകദേശം പകുതിയായപ്പോഴാണ് ഞങ്ങളെല്ലാവരും വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി അതിൽ കണ്ടുമുട്ടുന്നത്. കണ്ടുമുട്ടിയ ആ ദിവസങ്ങൾ തൊട്ട് തന്നെ ഞങ്ങൾ പരസ്പരം നന്നായി സംസാരിക്കുകയും എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ്, എങ്ങനെ മീറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ചകൾ കോമൺ ആയിട്ട് തുടങ്ങിയിരുന്നു. അതിൻ്റെ ഒരു പൂർത്തീകരണമാണ് രണ്ട് മാസങ്ങൾക്ക് അപ്പുറം ഈ മീറ്റപ്പിൽ എത്തി നിൽക്കുന്നത്. ഈ കാണുന്നത് ഞാനാണ്. എൻ്റെ ജീവിതത്തിലെ ഇതുവരെയുള്ള യാത്രകളും ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന കാര്യങ്ങളൊക്കെ എല്ലാവരോടും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ മറ്റെല്ലാവരും ഇവിടെ വന്ന് അവരവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ വളരെ നല്ല അനുഭവങ്ങളായിരുന്നു. കാരണം ഈ ഇരുപത്തിമൂന്ന് വർഷക്കാലം ഞാൻ പലരെയും കണ്ടിരുന്നില്ല. ഇപ്പോഴാണ് അതിനുള്ള അവസരം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു നൊസ്റ്റാൾജിയായിരുന്നു അത്.
ഞങ്ങളൊരു കേക്ക് കൊണ്ടുവന്നിരുന്നു. ഇതാണ് ആ cake. Saint Antony's H S S Ammadam പത്ത് സി ബാച്ച് രണ്ടായിരം രണ്ടായിരത്തൊന്ന് എന്ന് എഴുതിയിരിക്കുന്നു. അതങ്ങനെ തന്നെ എഴുതണമെന്ന് ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഭയങ്കര നിർബന്ധമായിരുന്നു. ഞങ്ങളുടെ പ്രോഗ്രാമിനെ കുറിച്ച് ഒരു ചെറു വിവരണം തരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി ഞായറാഴ്ചയായിരുന്നു പരിപാടി നടന്നത്. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ഉച്ചതിരിഞ്ഞ് നാല് മണി വരെയായിരുന്നു ഞങ്ങൾ ടൈം ഷെഡ്യൂൾ ഫിക്സ് ചെയ്തിരുന്നത്. കയറി വരുമ്പോൾ തന്നെ, അതായത് ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഓരോ അംഗങ്ങളും കയറി വരുമ്പോൾ തന്നെ welcome drink വെച്ചിരുന്നു. എല്ലാവരും ചൂട്ടത്തുനിന്നാണ് ഞങ്ങളുടെ ഈ സംഗമത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ welcome drink വളരെ പ്രധാനമായിരുന്നു. അതിനുശേഷം ഞങ്ങളെല്ലാവരും ക്ലാസ് റൂമിലിരുന്ന് പഴയ പത്താം ക്ലാസ്സുകാരുടെ മനസ്സുമായിട്ട് കലപില വർത്താനം പറഞ്ഞു. ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ട് മൂന്ന് തരത്തിലുള്ള സ്നാക്സ് ഞങ്ങൾക്കുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചു. സ്നാക്സ് മാത്രമല്ല, ചോക്ലേറ്റ്സും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ സമൃദ്ധമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കെ ഞങ്ങൾ സംസാരമൊക്കെ തുടർന്നു. അതിനുശേഷം ഓരോരുത്തരും അവരവരുടെ അനുഭവങ്ങൾ പോഡിയത്തിൽ വന്ന് പറഞ്ഞു. അത് കേൾക്കാനായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ത്രില്ല്. ഒരാൾക്ക് പോലും ഒരു ഇൻഹിബിഷനും ഇല്ലാതെ എല്ലാവരും പോഡിയത്തിൽ വന്ന് നന്നായിട്ട് സംസാരിച്ചു. അന്നൊക്കെ ഞങ്ങൾ പരസ്പരം സംസാരിക്കാനായിട്ട് വളരെയധികം മടിച്ച് മടിച്ച് നിന്നിരുന്നു. പക്ഷേ ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇത്രയും അനുഭവ പരിചയമുള്ളത് കൊണ്ടായിരിക്കണം എല്ലാവരും പോഡിയത്തിൽ വന്ന് വളരെ നന്നായി അവരവരെ തന്നെ പ്രസൻറ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് സമയം മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ഫോട്ടോഗ്രാഫർ വന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോസ് വളരെ പ്രൊഫഷണലായിട്ട് എടുക്കാനായിട്ട് ഒരാളോട് പറഞ്ഞിരുന്നു. അദ്ദേഹം വന്നു. ആ സമയത്ത് ഞങ്ങളെല്ലാവരും സ്കൂളിൻ്റെ തിരുമുറ്റത്തേക്ക് കേക്കും കൊണ്ട് വന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കേക്ക് മുറിക്കുന്നത് ആരാണ് എന്നൊരു കൺഫ്യൂഷൻ ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കോമൺ ആയിട്ടൊരു തീരുമാനം എടുത്തു. വരുന്ന എല്ലാവരുടെയും പേരെഴുതി ഒരു ബൗളിലിടുക, ആ ബൗളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളെ കൊണ്ട് കേക്ക് മുറിപ്പിക്കാം എന്നായിരുന്നു ഇന്നലെ വരെ, ഈ പ്രോഗ്രാമിൻ്റെ തലേദിവസം വരെ ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ആ തീരുമാനം മാറ്റി. അതിന് പ്രധാനപ്പെട്ട കാരണം ഞങ്ങളുടെ തന്നെ കുറേ ആളുകളുടെ മക്കളൊക്കെ വന്നിരുന്നു. അവരെ കൊണ്ട് മുറിപ്പിക്കാം എന്നുള്ളൊരു ധാരണയിലെത്തി. അങ്ങനെ വന്ന കുട്ടികളാണ് കേക്ക് മുറിച്ചത്. ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്ക് അങ്ങനെ കേക്ക് മുറിക്കാനായിട്ട് സാധിച്ചപ്പോൾ. കേക്ക് മുറിക്കലിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ കേക്കൊക്കെ കഴിച്ചു. പിന്നെ എല്ലാവരുടെ മൊബൈലിലും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇങ്ങനത്തെ പ്രോഗ്രാം സക്സസ് ആവാൻ വേണ്ടി രണ്ട് മൂന്ന് ടിപ്പുകൾ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം ഒരു ബാനർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഫോട്ടോസിലൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ബാനർ വരുമ്പോൾ അത് വല്ലാത്തൊരു നൊസ്റ്റാൾജിയ നമുക്ക് പിന്നീട് സമ്മാനിക്കും. പിന്നെ ഈ പ്രോഗ്രാമിന് നല്ലൊരു ടാഗ് ലൈൻ കൊടുക്കാനും ആരും മറക്കരുത്. ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ഒരു ടാഗ് ലൈൻ ഓർമ്മകളുടെ തിരുമുറ്റത്ത് എന്നായിരുന്നു. അതൊരു നല്ലൊരു ടാഗ് ലൈനായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി. കാരണം എല്ലാവരിലേക്കും ഈസി ആയിട്ട് കണക്റ്റ് ആവാനായിട്ട് ആ ടാഗ് ലൈന് സാധിച്ചു.
അതുപോലെ പ്രൊഫഷണലായി ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ട് മറക്കരുത്. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഈ വീഡിയോസും ഫോട്ടോസൊക്കെ കാണുമ്പോൾ അത് നമുക്ക് വല്ലാത്തൊരു മുതൽക്കൂട്ടാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നാറുള്ളത്. മാത്രമല്ല, ഇതുപോലുള്ള സംഗമങ്ങൾ മറ്റുള്ളവർക്കും നടത്താനുള്ള ഒരു ഇൻസ്പിറേഷനായിരിക്കും ഇതുപോലത്തെ വീഡിയോസും ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അടുത്തൊരു കാര്യം, എല്ലാവർക്കും ഈക്വൽ സ്പേസ് കൊടുക്കാനായിട്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പലരെയും തഴയാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തുല്യ പരിഗണന കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓവറാവാതെ എന്നാൽ എല്ലാവർക്കും നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിക്കാൻ തക്ക വിധത്തിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങളായിരിക്കണം ഏർപ്പെടുത്തേണ്ടത്. ഞാനൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. ആദ്യം സ്നാക്സിൻ്റെ കൂടെ ചായയും ഉണ്ടായിരുന്നു. പിന്നീട് അവസാനത്തിൽ ഐസ്ക്രീമോട് കൂടിയാണ് ഞങ്ങൾ ഈ ഭക്ഷണം അവസാനിപ്പിച്ചത്. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റാത്ത പല വിദേശത്തുള്ളവരും വീഡിയോ കോളിൽ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലരും വിവാഹ വാർഷികം പ്രമാണിച്ച് ചോക്ലേറ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പഴയകാലത്തിൻ്റെ ഓർമ്മകളെ പുനരാവിഷ്കരിക്കുവാൻ വേണ്ടി പുളിങ്കുരു വറുത്ത് കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ആകെ മൊത്തം നല്ലൊരു എൻജോയ്മെൻറ്റ് ടൈമായിരുന്നു. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പരിപാടികൾ. എല്ലാം കൊണ്ടും വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. കുറച്ച് ഫോട്ടോസ് കൂടെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. ഞങ്ങളുടെ പ്രോഗ്രാം സോഷ്യൽ മീഡിയയിൽ കണ്ട് ആസ്വദിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Thank you.